ചുമ്മാ കള്ള് കഴിവണ്ടാമോ. എന്നിട്ട് വേണ്ടി ഇപ്പൊ സിനിമയ്ക്ക് വേണ്ടി അവന്റെ കൂടെ പോകണമായിരുന്നു.
ആ
ഇപ്പൊ മഞ്ജു ഭയങ്കര വഴക്കാണ്.
ഞാൻ ആന്റി ക്ഷമിക്കുക, ഒരു കാര്യം കൂടെ, ഇങ്ങനെ ഒരു കാര്യം അറിയാവുന്നതുകൊണ്ടാണ് ആന്റി ഞാൻ ആന്റിയോട് അമ്മയെ വിളിച്ചപ്പോൾ ചോദിച്ചു, ഓർക്കുന്നുണ്ടോ ആന്റി?
ആ ആ ആ അത് തന്നെ. പക്ഷെ മോനെ നമ്മൾ അല്ല അപ്പോഴും മോൻ പറഞ്ഞു ഫെബ്രുവരി 4-ാം തീയതി വരെ ആരുടെ കൂടെ നീ കിടന്നിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല.
ആന്റി ഈ ബന്ധം വേണം.
അതുപോലെ ഇതാണ് പ്രശ്നം. യവൻ എന്നിട്ട് ഇങ്ങോട്ട് വിളിയൊക്കെ ഉണ്ടായിരുന്നു മോനെ.
ആ
അല്ലാതെ ഇവള് കല്യാണത്തിന് 3 ദിവസം മുമ്പ് മോനെ എനിക്ക് മോൻ വിളിച്ചപ്പോഴൊക്കെ ഞാൻ ഭയങ്കര വിഷമത്തിരിക്കുക. കാരണം എന്താണെന്ന് അറിയാമോ, കല്യാണത്തിന് 3 ദിവസം മുമ്പ് പണ്ടാരം ചാവാൻ തുടങ്ങി ഇവിടെ.
എന്റെ ഭഗവാനെ. ആ
അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്റെ ഇഷ്ടത്തിന് എനിക്ക് കല്യാണം നടത്തിയാണ്. ഞങ്ങൾ എന്തോ ചെയ്യും മോനെ. ആ ആ ആ
ഇവിടെ സിനിമയ്ക്ക് പുറത്ത്, I means ക്യാമറയുടെ പുറകിലാണ് ഇവളെ തുണി വെച്ചിട്ടുള്ളത്. അതാണ് ഇവളുടെ ഏറ്റവും വിജയം.
അവള് ഇവള് നിശ്ചയം വരെ മോനെ ഇവള് രഹസ്യമാക്കിയിരുന്നു അറിയാവോ?
ആ അതാണ്
വെളിയിൽ നിന്നൊരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ ഇവള് സമ്മതിച്ചില്ല.
കാരണം.
അപ്പൊ കണ്ണന്റെ മകനെ അങ്ങോട്ട് ഇപ്പൊ കൊട്ടേഷൻ കൊടുത്തിരിക്കാം മോനെ കൊല്ലാൻ.
അയ്യോ ശ്രീകണ്ഠേശ്വര, അയ്യോ ആന്റി മതി, ഞാൻ പ്രാർത്ഥിക്കാം ആന്റി.
ആ അതാണ് dileep, അതാണ് dileep ഇന്റെ മിടുക്ക്. മനസ്സിലായില്ലേ?
അവൻ അറിഞ്ഞൂടാ, അവൻ സിനിമയെ കാണുന്നുള്ളൂ ലോകം.
വിജയകാർത്തിക എവിടെ രഹസ്യങ്ങൾ മൊത്തം ഏതൊക്കെ ചെറുക്കന്മാരോട് പോകണം തുണി അഴിക്കണം എന്നുള്ളത് പറയുന്നത് വിജയകാർത്തിക.
ഓ അത് ശരി, അവിടെ നല്ല സാധനമാണ്.
ആ ആ അവളാ ഇതിന്റെ, അവളും dileep ഉം കാവ്യം കൂടാണ് ഇത് കളിക്കുന്നത് മൊത്തം. സന്തോഷ് മാധവന്റെ അടുത്തൊക്കെ പോയിട്ടുള്ളത്.
വിഷമം സത്യം ദേഷ്യം.
അത് അവള് മറ്റവന്റെ രുചി അറിഞ്ഞു അതുകൊണ്ട്.
തള്ളയും പിന്നീട് PROയും കാവ്യയും എല്ലാവരും കൂടി ചേർന്ന് നടത്തുന്ന ചില പണികളാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഇതിന്റെ ഇടയിൽ ഈ അമ്മ പറയുന്ന ഒരു ഗുരുതരമായ ഒരു വാക്കുണ്ട്. ഈ പറയുന്ന dileep കൊല്ലാൻ പോലും മടിക്കില്ല എന്നൊരു വാക്കുകൂടി ഈ ഒരു അമ്മ പറയുന്നുണ്ട്.